അല്ല, ഞാനത് പാടാനല്ല, എനിക്ക് ആ കോമ്പോസിഷൻ വളരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ അതിൽ ആ അങ്ങകലെ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ജിതിൻ അത് മുത്തുപോലെ പാടിയിട്ടുണ്ട്. ഞാൻ പറയാൻ കാരണം സ്ക്രീനിൽ അതുപോലത്തെ ഒരു ലൗഡായിട്ടുള്ള ആവശ്യമായിരിക്കും, മനസ്സിലായില്ലേ? എവിടെയെങ്കിലും പ്രത്യേകം കൊടുക്കാതെ ഈവണായി പാടിക്കൊണ്ട് ആ പാട്ടിനെ മനോഹരാക്കുക എന്നുള്ളത് ഒരു വലിയ പ്രധാനപ്പെട്ട ദൗത്യമാണ്. കാരണം ആ പാട്ടിൽ പിന്നെയും പിന്നെയും ഫീലിംഗ് കൊടുക്കാൻ പുറപ്പെട്ട ചിലപ്പോൾ അത് പാടും അല്ലേ അൽഫോൻസ്? അതൊരു കറക്റ്റ് സ്ഥലത്ത് നിൽക്കേണ്ടതുണ്ട്. ആ നിലയിൽ അത് വളരെ കറക്റ്റാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പക്ഷെ ഞാൻ പറയുന്നത് സിനിമ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേഴ്സണലൈസ് ചെയ്ത് പാടാൻ പറ്റുമല്ലോ. അപ്പം അതിൽ ഈ എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങളിങ്ങനെ ഈ ഒരു നമ്മളിപ്പോൾ ഒരു വിഷ്വൽ കാണുകയാണെങ്കിൽ പാടുന്ന ആളുകളും വേണ്ടേ രശ്മി, വിഷ്വൽ കണ്ട് പാടുക. അപ്പോൾ അങ്ങകലെയാണല്ലേ ഈ സാധനം പറയുന്നത്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഈ not tight സൂമിന്ന് വാനിഷായി പോകുന്ന ഒരു ഫീലിംഗ് അതിൻ്റെ കമ്പോസിഷൻ റഹ്മാൻ കൊടുക്കുന്ന പോലെ എനിക്കൊരു വ്യക്തമായ തോന്നല് ദൂരേക്ക് മനസ്സിലായി. അങ്ങ അല്ല, നിങ്ങൾ അങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല. ഇത് ശ്രദ്ധ, ഈ കാര്യം ഞാൻ പറയണതല്ല, നിങ്ങൾ ചെയ്തോ. പക്ഷെ ഇത് എനിക്ക് ഈ കോമ്പോസിഷനിൽ ഇത്തരം കാര്യങ്ങൾ ഇഷ്ടമായതുകൊണ്ട് കേട്ടോ. അങ്ങ അങ്ങകലെ അങ്ങകലെ ദൂരെ ഫീൽ ചെയ്യുന്ന ഒരു കോമ്പോസിഷൻ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണത്, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണത് നേരും നാളും അറിയണുണ്ടേ. മിണ്ടാമൺതരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവൻ, കണ്ടില്ല കണ്ടില്ല നിന്നനവൻ. പെരിയോനെ റഹ്മാനെ, പെരിയോനെ
ആടുജീവിതമാണ്.
പെരിയോനെ റഹ്മാനെ, പെരിയോനെ അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണത്, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണത് നേരും നാളും.
മിണ്ടാമഞ്ഞിത്തരി വാരിയെടു കണ്ടില്ല കണ്ടില്ല നിന്നന കണ്ടില്ല കണ്ടില്ല നിന്നന കണ്ടില്ല കണ്ടില്ല. അപ്പം അത് നമ്മൾ വിടാം. പൊന്ന് രാജേഷ് മാതിരി പണി. രാജേഷ് അത് മുത്തുപോലെ കവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളെ കൺസേർട്ടിൻ്റെ പ്രത്യേകത രാജേഷ് വേറൊരാളായിട്ട് നമ്മളെ കൺസേർട്ടിലിരിക്കാം, മനസ്സിലായി? അതുകൊണ്ടാണ്.